നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ നമ്മുടെ natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു hair dye use ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നീലയമരി ഉപയോഗിക്കാതെ തന്നെ മുടി കറുപ്പിക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ henna ഒക്കെ ഇട്ടിട്ട് അടുത്ത ദിവസം നീലയമരി പൗഡർ ഉപയോഗിച്ചിട്ടാണ് മുടി നന്നായിട്ട് കറുപ്പിച്ചെടുക്കുന്നത്. ഈ ഒരു hair dye എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം ഉപയോഗിക്കണം, എന്നാൽ മുടി നല്ല രീതിയിൽ കറുത്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നമ്മുടെ മുടി വളരാനായിട്ട് വളരെയധികം ഗുണകരമായിട്ടുള്ളതാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന hair ഡൈകൾ പലപ്പോഴും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതാണ്. ഇൻസ്റ്റൻറ്റ് റിസൾട്ട് നമുക്ക് കിട്ടും. ഷാമ്പു പോലത്തെയുള്ള hair ഡൈകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ ഷാമ്പു ഇട്ട് മുടി കഴുകുന്ന പോലെ തന്നെ കഴുകി നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ മുടി നന്നായി കറുത്തിരിക്കുന്നത് കാണാം. അതുപോലെയുള്ള hair ഡൈകളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ എന്തായാലും അതുപോലെയുള്ള hair ഡൈകളൊന്നും യൂസ് ചെയ്തിട്ടില്ല. പലരും യൂസ് ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പം ഞാനിത് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും മുടിയുടെ നന്നായിട്ട് നര ഉണ്ട്, അതുപോലെ തന്നെ ബ്രൗൺ കളറിലുള്ള മുടിയുണ്ട്. ഞാനിപ്പോൾ ഇതുപോലെയുള്ള hair ഡൈകളൊക്കെ പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ടാണ് എൻ്റെ മുടി ഇത്രത്തോളമെങ്കിലും കളറിനെ മാറ്റിയെടുക്കാൻ പറ്റിയത്. നന്നായിട്ട് നരയുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴേക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു ഈ നരച്ച മുടിയുള്ളതുകൊണ്ട്. കാരണം നമ്മുടെ പ്രായം കുറവാണ്, അതുകൊണ്ട് തന്നെ നരച്ച മുടി കാണുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടാവുമല്ലോ. അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല hair dye ആണിത്. ഇപ്പം മഴ സമയമാണ്, കർക്കിടക മാസമാണ്, എല്ലാവർക്കും അസുഖങ്ങളൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള പാക്കുകൾ കട്ടിയായിട്ടുള്ളതൊക്കെ ഉപയോഗിച്ചാൽ ജലദോഷം, നീർക്കെട്ട് അസുഖങ്ങളൊക്കെ വരും. അതുപോലെയുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു hair ഓയിലിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എണ്ണയാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഇന്നത്തെ ഒരു hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കാണണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് എല്ലാവരും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നമുക്ക് hair dye തയ്യാറാക്കാനായിട്ടൊരു വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളം പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ചൂടാക്കാം. ചൂടാക്കുന്ന സമയത്ത് നമുക്ക് 1-2 ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ കുറച്ച് ഗ്രാമ്പുവാണ് കേട്ടോ. ഗ്രാമ്പു നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒന്നാണ്. മുടിയിലുള്ള താരനൊക്കെ പോകാനായിട്ട് സഹായിക്കും. താരനും ചൊറിച്ചിലൊക്കെ മാറിയാൽ തന്നെ മുടി നന്നായിട്ട് വളരും. താരനുള്ളവർക്ക് മുടി വളർച്ച കുറയും, അതുപോലെ തന്നെ മുടി നന്നായി കൊഴിയും. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അകാല നര വരാതിരിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇതിലുള്ള എസൻഷ്യൽ ഫാറ്റി ആസിഡ്സ് hair ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേയിലയാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ തേയില തന്നെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇതും തേയിലയും നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. മുടിക്കൊരു ബ്രൗൺ കളർ കൊടുക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് തേയില. അതുപോലെ തന്നെ മുടി നല്ല കണ്ടീഷനായിട്ടിരിക്കാൻ സഹായിക്കുന്നതാണ് തേയില. ഇത് സ്ഥിരമായിട്ട് നമ്മൾ തേയിലയുടെ വെള്ളം മാത്രം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുടിയിൽ തേച്ച് കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ മുടി നന്നായി വളരുകയും അകാല നര തടയാനും ഒക്കെ സഹായിക്കും. ഇപ്പോൾ ഈ വെള്ളം നന്നായി തിളച്ച് വന്ന് ഒരു ഗ്ലാസ്സായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളർ കണ്ടോ, നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡെന്നോ ഒരു ചുവപ്പ് കളറെന്നോ ഒക്കെ പറയാവുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു വെള്ളം കിട്ടിയിരിക്കുന്നത്. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മളിനി നമ്മുടെ hair dye തയ്യാറാക്കുന്നത്. ഇനി നമുക്കിത് ചൂടാറുന്നതിന് മുന്നേ തന്നെ ഒന്ന് അരിച്ചെടുക്കാം. നമ്മൾ ഈ വെള്ളം ചൂടോടുകൂടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഗ്രാമ്പൂവിന് anti inflammatory, anti bacterial properties ഉള്ളതുകൊണ്ടാണ് സ്കാൽപ്പിലുള്ള ചൊറിച്ചിൽ, അതുപോലുള്ള താരൻ ഇതിനെയൊക്കെ തടയുന്നു എന്ന് പറഞ്ഞത്. സ്കാൽപ്പിലുള്ള സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മുടി നന്നായിട്ട് സ്ട്രെങ്തൻ ആകാനും നന്നായി വളരാനും ഒക്കെ സഹായിക്കും. ഇത്രയും ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വെള്ളം നമുക്കൊരു hair ടോണറായിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാനായിട്ടും പറ്റും. നിങ്ങൾക്ക് ഇതുപോലെ മുടിയിൽ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ കട്ടിപ്പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതുപോലെ hair ടോണർ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മുടി നന്നായിട്ട് കറുത്ത് വരും. അതുപോലെ തന്നെ അകാലനരയൊന്നും ഉണ്ടാവാതെ മുടി കറുപ്പായിട്ട് തന്നെ ഒരുപാട് നാളിരിക്കാനായിട്ട് സഹായിക്കും. ഇനി നമ്മൾ നമ്മുടെ നേരത്തെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മൈലാഞ്ചിപ്പൊടിയാണ്. മൈലാഞ്ചിപ്പൊടി നിങ്ങൾക്കറിയാം, നരമറയ്ക്കാനുള്ള പ്രകൃതിദത്തമായ മാർഗ്ഗമാണ് മൈലാഞ്ചി. മുടിക്ക് നല്ല കട്ടി തോന്നാനും തലയിൽ താരനൊക്കെ മാറ്റാനും സഹായിക്കുന്ന ഒന്നാണ് മൈലാഞ്ചി. henna പൗഡർ സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആവാനും ഷൈനി ആവാനും ഒക്കെ സഹായിക്കും. രണ്ടാമത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പവർഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് bhringaraj പൗഡർ അഥവാ കയ്യോന്നിയുടെ പൊടി. മുടി കൊഴിച്ചിലുള്ളവർക്ക് കയ്യോന്നി ഇടിച്ചു പിഴിഞ്ഞ നീര് എള്ളെണ്ണയിൽ കാച്ചി പതിവായി തലയിൽ പുരട്ടിയാൽ മുടി സൂപ്പറായിട്ട് വളരും. കയ്യോന്നിയെ കേശരാജ് എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് ഒക്കെ ഉള്ളവർക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് കയ്യോന്നി. അതുപോലെ തന്നെ ഹെയറിൻ്റെ ഓവറോൾ ആയിട്ടുള്ള ഒരു ഹെൽത്തിന് കയ്യോന്നിയുടെ പൊടി യൂസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. മൂന്നാമതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടിയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമില്ല. ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി വളർച്ചയ്ക്കും മുടി കറുക്കാനും ഒക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് നെല്ലിക്കാപ്പൊടി. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ നെല്ലിക്കാപ്പൊടിയും ഈ കയ്യോന്നിയുടെ പൊടിയും മാത്രമായിട്ട് യൂസ് ചെയ്താലും നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. സ്ഥിരമായിട്ട് യൂസ് ചെയ്യണമെന്ന് മാത്രം. ഇനി ഇത് പാക്കായിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഗ്രാമ്പു ഒക്കെ ഇട്ട വെള്ളമുണ്ടല്ലോ, അത് കുറച്ച് കൂടുതൽ തയ്യാറാക്കുക. അതിലേക്ക് ഈ കയ്യോന്നിയുടെ പൊടിയും നെല്ലിക്കയുടെ പൊടിയും henna പൗഡറും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം നന്നായിട്ട് തുണിയിൽ അരിച്ചെടുത്ത് സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും. മഴക്കാലത്ത് ഇതുപോലെ കട്ടിപ്പാക്കുകൾ യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ രീതിയിലുള്ള hair dye ഇങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞ രീതിയിൽ യൂസ് ചെയ്താൽ മതി. നല്ല റിസൾട്ട്, 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു hair dye ആണിത്. മുടി കറുപ്പിക്കാനാണെങ്കിലും മുടി നന്നായി വളരാനാണെങ്കിലും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു hair dye ആണിത്. അതുകൊണ്ട് ഇതിലുള്ള ഒരു ഇൻഗ്രീഡിയൻസും സ്കിപ്പ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി നിങ്ങൾക്ക് ഒരുപാട് തണുപ്പൊക്കെയാണ്, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് ഉള്ളവർക്ക് നെല്ലിക്കാപ്പൊടി വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നെല്ലിക്കാപ്പൊടി സ്കിപ്പ് ചെയ്യാതെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നെല്ലിക്കാപ്പൊടി സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഉണക്ക നെല്ലിക്ക വെള്ളത്തിലിട്ട് അതിൻ്റെ നീര് എടുത്തിട്ട് ഈ നമ്മളിപ്പോൾ ഒഴിച്ച വെള്ളമില്ലേ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് തയ്യാറാക്കിയാലും നല്ലതായിരിക്കും.
ഇതെല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കുന്ന കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എല്ലാ വീഡിയോയിലും നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കുന്നതിൻ്റെ കാരണം പറയാറുണ്ട്. ഇനി ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഇല്ലാത്തവർക്ക് ഇരുമ്പിൻ്റെ ആണിയോ അങ്ങനെ ഇരുമ്പിൻ്റെ കമ്പിയോ ചെറിയ രീതിയിലുള്ള കമ്പികളോ എന്തെങ്കിലും ഈ ഒരു പാക്കിൽ ഇട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ രാത്രിയിലാണ് തയ്യാറാക്കിയത്. ഇനി നമുക്ക് രാവിലെയാണിത് ഓപ്പൺ ചെയ്ത് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ രാവിലെ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം ഇതിൻ്റെ നിറം ഇങ്ങനെയാണ്. നല്ല രീതിയിൽ ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ വെച്ചതുകൊണ്ടാണ് ഇത്രയും ബ്ലാക്കായിട്ട് നമുക്ക് കിട്ടിയത്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിൽ എണ്ണ ഉണ്ടാവാൻ പാടില്ല. എണ്ണയുള്ള മുടിയിൽ ഇത് പിടിക്കില്ല. അതുപോലെ തന്നെ ഇതിൽ മറ്റുള്ള എണ്ണകളോ അതുപോലെയുള്ള എന്താ പറയുക എസെൻഷ്യൽ ഓയിൽസോ ഒന്നും നമ്മൾ ഒഴിച്ചിട്ട് അപ്ലൈ ചെയ്യരുത്. അങ്ങനെയുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ ഇത് നല്ല രീതിയിൽ പിടിക്കില്ല. ഏറ്റവും നല്ലത് തലേ ദിവസം ഷാമ്പു ചെയ്ത മുടിയിൽ നമ്മൾ പിറ്റേ ദിവസം ഇത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും. നന്നായിട്ട് കറുപ്പ് കളറായിട്ട് നമുക്ക് ഈ ഒരു hair dye കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിങ്ങനെ കയ്യിലെടുക്കുമ്പോൾ ചെറിയ രീതിയിൽ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. കാരണം കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പം നമ്മൾ തലേ ദിവസം തയ്യാറാക്കിയ ആ വെള്ളം കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാനത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്യണം. ഏതൊരു വീഡിയോയിലും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമുക്ക് അലർജി ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മുടെ തലയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ചെവിയുടെ പുറകിലുണ്ടല്ലോ, മുടിയുടെ താഴ്ഭാഗമുണ്ട്, അവിടെയോ അല്ലെങ്കിൽ കൈയുടെ തണ്ടയിലോ, കൈത്തണ്ടയിലോ വെച്ചാൽ അത്രയ്ക്കും ഇതറിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെവിയുടെ പുറകിലോ അല്ലെങ്കിൽ കുറച്ച് മുടിയുടെ ഏതെങ്കിലും കുറച്ചൊരു ഭാഗത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ചൊറിച്ചിലോ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഞാനിപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് തലേദിവസം നമ്മൾ തയ്യാറാക്കിയത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അകാല നരയുടെ തുടക്കക്കാരാണ്, മുടിയിൽ നമ്മുടെ ഒന്നോ രണ്ടോ മുടിയൊക്കെ വെള്ള മുടിയുള്ളൂ എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇത് നമുക്ക് മുടി നന്നായിട്ട് കറുത്ത് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പുതിയ മുടികളൊക്കെ കറുപ്പോടുകൂടി വളരാനും സഹായിക്കും. ഇനി പലർക്കുള്ളൊരു സംശയമാണ്, നമ്മൾ ഈ ഒരു henna പൗഡറും ഇൻഡിഗോയും അതുപോലെയുള്ള പൗഡറുകളൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നതെന്നുള്ളത്. ആയുർവേദ കടകളിൽ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനിൽ ഞാൻ വാങ്ങുന്നത് എലീഷ്യസ് എന്നു പേരുള്ള ഒരു കമ്പനിയുടെ പൗഡറുകളാണ് henna പൗഡറും ഇൻഡിഗോയും ഒക്കെ വാങ്ങുന്നത്. പിന്നെ നാട്ടിൽ പോകുന്ന സമയത്ത് കുറച്ച് കൂടുതൽ നെല്ലിക്കാപ്പൊടിയും അതുപോലെ bhringaraj അങ്ങനെയുള്ള കുറച്ചധികം പൊടികളൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നതാണ്. അതാണ് നമ്മൾ യൂസ് ചെയ്യുക. അവിടെ അങ്ങാടി കടകളിൽ നിന്നാണ് വാങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയ hair dye നല്ല രീതിയിൽ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട കൺസിസ്റ്റൻസിയിലൊക്കെ ആക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു hair dye അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും മിനിമം നമ്മുടെ മുടിയിൽ ഇത് വെച്ചിരിക്കണം. അതിന് ശേഷം വാഷ് ചെയ്ത് കളയുള്ളൂ. വാഷ് ചെയ്യുമ്പോൾ സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. അന്നേ ദിവസം തന്നെ ഷാമ്പു ഉപയോഗിക്കരുത്. ഒരു ദിവസം കൂടെ കഴിഞ്ഞതിന് ശേഷം ഷാമ്പു വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതിന് ശേഷം ഇത് മുടി എന്തായാലും ഡ്രൈ ആവും. നമ്മൾ henna പൗഡറൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ മുടി ഡ്രൈ ആവും. അതുകൊണ്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് കവർ ചെയ്ത് വെക്കുക. അപ്പോൾ കൂടുതൽ എയറുമായിട്ട് കോൺടാക്റ്റായിട്ട് ഒരുപാട് ഡ്രൈ ആവില്ല. കാരണം അങ്ങനെ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴുകുന്ന സമയത്ത് മുടി പൊട്ടിപ്പോവും. അപ്പോൾ ഒരുപാട് ഡ്രൈ ആവണ്ട. ഇനി കുറച്ച് സമയമൊക്കെ വെക്കുന്നവരാണെങ്കിൽ മിനിമം 1 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. തീരെ കുറഞ്ഞ സമയം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഗുണം കിട്ടില്ല. അപ്പോൾ ഞാനെൻ്റെ മുടിയിലേക്ക് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതുപോലെ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്ത് മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടൊന്ന് മുടിയിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം മുടിയുടെ എല്ലാ ഭാഗത്തും നല്ല രീതിയിലെത്തും. ഞാനിപ്പം എൻ്റെ മുടിയുടെ നരയുള്ള ഭാഗത്തൊക്കെ, കൂടുതൽ നരയുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് കട്ടിക്കിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഈ മുടി വകയുന്ന ഭാഗത്തൊക്കെ കണ്ടോ, നല്ല രീതിയിൽ വെളുത്ത മുടികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ ഈ ഒരു കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ വെളുത്ത മുടികൾ കൂടുതലായിട്ടുള്ളത്. നല്ല ബാക്കിലേക്കൊക്കെ വെളുത്ത മുടികളൊക്കെ വളരെ കുറവാണ്. ഈ ഉച്ചി ഭാഗം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഭാഗത്താണ് കൂടുതൽ വെളുത്ത മുടികളുള്ളത്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചീകുമ്പം കറക്റ്റായിട്ടും എഴുന്നേറ്റ് ഇങ്ങനെ വരുന്നത് കാണാം. ഇനി നിങ്ങൾക്കിത് റൂട്ടിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചീപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് നന്നായിട്ട് കോമ്പ് ചെയ്തും കൂടെ കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ മുടിയുടെ റൂട്ടിലേക്കൊക്കെ നന്നായിട്ട് എത്തുകയും ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ട് മുടിയുടെ നരയുള്ള ഭാഗത്തൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഞാൻ 2 മണിക്കൂർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് വാഷ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്തുകൊണ്ടായിരിക്കാം പെട്ടെന്നൊന്നും ജലദോഷമൊന്നും വരുന്നില്ല. കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ജലദോഷമൊന്നും പെട്ടെന്ന് പിടിക്കുന്നില്ല. അപ്പോൾ നമുക്കിത് ഞാനൊരു 2 മണിക്കൂറിന് ശേഷമാണ് വാഷ് ചെയ്യുന്നത്. എൻ്റെ കൈ ഇങ്ങനെ ഞാൻ കാണിച്ചത് കയ്യിൽ നന്നായിട്ട് ബ്ലാക്ക് ആയിട്ടുണ്ടായിരുന്നു. വാഷ് ചെയ്തതിന് ശേഷം നോക്കുമ്പോഴും കയ്യിൽ നല്ലപോലെ സ്റ്റെയിൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. നഖത്തിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കളർ പിടിച്ചാൽ അത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് 2 കയ്യിലും ഗ്ലൗസ് ഇട്ടിട്ട് വേണം നിങ്ങൾ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. നമ്മുടെ ചാനലിൽ ഇതുപോലെയുള്ള കുറേ നല്ല വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലതൊക്കെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്നതുമാണ്, ചിലതൊക്കെ കുറച്ച് കാലം കൊണ്ട് റിസൾട്ട് കിട്ടുന്നതുമാണ്. എന്നാൽ യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഉണ്ടാകുന്നതൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് താല്പര്യം, ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ എളുപ്പം യൂസ് ചെയ്യാനുള്ള സൗകര്യം, അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പം ഞാനിതിൻ്റെ വാഷ് ചെയ്ത മുടിയാണ് കാണിക്കുന്നത്. നേരത്തെ നരച്ച ഭാഗം കാണിച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ മുടി ചെറിയ രീതിയിൽ കറുപ്പായിട്ടുണ്ട്. ചില മുടികളൊക്കെ ബ്രൗൺ ആയിട്ട് കാണുന്നുണ്ട്. അപ്ലൈ ചെയ്യാത്ത ഭാഗത്തൊക്കെ വെള്ളമുടി ഒന്നോ രണ്ടോ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ലൊരു hair dye ആണ്. നമുക്ക് ഇൻഡിഗോ ഇല്ലാതെ തന്നെ, നീലമരിപ്പൊടി ഇല്ലാതെ തന്നെ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ നിറം വന്നിട്ടുണ്ട്. കറുപ്പ് കളറും ബ്രൗൺ കളറും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു hair dye നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇത് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണെന്ന് ഒറ്റ യൂസിൽ തന്നെ നമുക്കറിയാൻ പറ്റും എങ്ങനെയുണ്ട് ഇതിൻ്റെ എഫക്റ്റ്, നല്ലതാണോ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ തുടർന്നും ഇത് തന്നെ യൂസ് ചെയ്യുക. മുടി നന്നായിട്ട് കറുത്ത് കിട്ടാനും മുടി വളരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.